Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എം പിമാർക്ക് സീറ്റ് നൽകില്ല എന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. എം പിമാർക്ക് ആദ്യം തന്നെ സീറ്റ് നൽകി അവരെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമായിട്ടുള്ളൊരു സൂചനയാണിപ്പോൾ രാഹുൽ ഗാന്ധിയും നൽകിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ എല്ലാവരും തന്നെ പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ്. മാത്രമല്ല, വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഇനി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും കോൺഗ്രസ് എം പിമാർക്കിപ്പോൾ നൽകുവാനും തീരുമാനിച്ചിരിക്കുന്നത്. ആകെയുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് നില കൃത്യമായി പരിശോധിച്ചാൽ തന്നെ നൂറ്റി പതിനൊന്നോളം സീറ്റുകളിലും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കം ലഭിച്ചിരുന്നു. അതുപ്രകാരം തന്നെ ആ ഒരു മേൽക്കോയ്മ നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം, അത്തരത്തിലുള്ള ഒരു പ്രധാന ചുമതലയാണ് ഇനി അതാത് എം പിമാർക്ക് ഹൈക്കമാൻഡ് നൽകാൻ പോകുന്നത്. അതിലവർക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് നോക്കിക്കാണുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയെടുത്ത വോട്ടുകൾ അത് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിലും അവർ പിടിക്കണമെന്നാണ് ഇപ്പോൾ എ ഐ സി സിയുടെ പ്രധാന നിർദ്ദേശം. ഇനി അതല്ലെങ്കിൽ എം പിമാരുടെ കഴിവും കഴിവുകേടും കൃത്യമായി വിലയിരുത്തപ്പെടും. ഏത് സ്ഥാനാർത്ഥിയാണ് മണ്ഡലത്തിൽ നിൽക്കുന്നതെങ്കിലും അവർക്ക് മണ്ഡലം പിടിച്ചുകൊടുക്കാനുള്ള കഴിവുള്ളവരായിരിക്കണം എം പിമാർ എന്ന് തെളിയിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ പാർട്ടി അംഗീകരിക്കണമെന്നുള്ളൊരു നിർണായക തീരുമാനം കൂടി ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും വരാൻ പോവുകയാണ്. അങ്ങനെ കേരള ഭരണം പിടിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഇപ്പോൾ എം പിമാരെ ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷന്റെ പ്രധാന പട്ടിക കൂടി വരുമ്പോൾ അതിൽ മുഴുവനും എം പിമാരാണ്. അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനറുടെ പ്രധാന പട്ടിക വരുമ്പോഴും അതിൽ എം പിമാരാണ് മുന്നിൽ. അത്തരത്തിൽ കേരളത്തിലെ എം പിമാർ കഴിവുള്ളവരായതുകൊണ്ടാണ് അവർക്ക് കൃത്യമായ ഒരു മുൻതൂക്കം നേതൃത്വം നൽകുന്നത്. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുവാനാണിപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. എം പി സ്ഥാനം രാജിവെച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം നേടാമെന്ന് ചില എം പിമാർ മോഹിച്ചിരുന്നെങ്കിലും അതൊന്നും തൽക്കാലം നടക്കില്ല എന്നുള്ള കൃത്യമായ സൂചന കൂടിയാണ് ഹൈക്കമാൻഡ് നേതാക്കൾക്കിപ്പോൾ നൽകുന്നത്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എം പിമാർക്ക് സ്ഥാനാർത്ഥിയാകാൻ സാധിക്കില്ല എന്ന വാർത്തകൾ എത്തുന്നുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.